വിവാഹം കഴിഞ്ഞ സ്ത്രീകളുമായി അവിഹിതത്തിൽ ഏർപ്പെടുന്നവർ സൂക്ഷിക്കുക. അവർക്കുള്ള ശിക്ഷയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു സ്ത്രീ വിവാഹിതയാണ് എന്ന് അറിഞ്ഞിട്ടും ഇവരുമായിട്ട് നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ പുതിയ നിയമ നിയമമായ B N L section eighty four പ്രകാരം നിങ്ങൾക്ക് രണ്ട് വർഷ തടവും പിഴയും ലഭിക്കാവുന്നതാണ്. ഇത്തരത്തിൽ അവിഹിതത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർക്ക് മാത്രമേ ജയിൽ ശിക്ഷ ലഭിക്കുകയുള്ളൂ. അതിപ്പോൾ നിങ്ങളെ ഈ ബന്ധത്തിന് പ്രേരിപ്പിക്കുന്നത് സ്ത്രീയാണെങ്കിൽ പോലും പുരുഷന്മാർക്കാണ് ഇതിൻ്റെ ശിക്ഷ ലഭിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അവിഹിതത്തിൽ ഏർപ്പെടുന്ന പുരുഷന്മാർ സൂക്ഷിച്ചോളൂ, ഇല്ലെങ്കിൽ നിങ്ങൾക്കും ജയിലിൽ കഴിയേണ്ടി വരും. Thank you.